തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടല്ല സർക്കാരിനുള്ള പിന്തുണയെന്ന് NSS ജനറൽ സെക്രട്ടറി g sukumaran nair media വണ്ണോട്. കോൺഗ്രസിൽ നിന്ന് ആരും കൂടിക്കാഴ്ചയ്ക്ക് വിളിച്ചിരുന്നില്ലെന്നും സുകുമാരൻ നായർ പറഞ്ഞു. നിലപാട് മാറ്റത്തിൽ സുകുമാരൻ നായർക്കെതിരായ പ്രതിഷേധങ്ങൾ തുടരുകയാണ്. വിവാദങ്ങൾക്കിടെ NSS പ്രതിനിധി സഭാ യോഗം നാളെ ചേരും.
ആഗോള അയ്യപ്പ സംഗമത്തിൽ സർക്കാരിനെയും LDFിനെയും പുകഴ്ത്തി NSS നേതൃത്വം കോൺഗ്രസിനെയും BJPയെയും രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നത് രാഷ്ട്രീയ ചർച്ചകൾക്ക് വഴി തുറന്നിരുന്നു. ഈ സാഹചര്യത്തിലാണ് നിലപാടിൽ സുകുമാരൻ നായരുടെ വിശദീകരണം.
തെരഞ്ഞെടുപ്പിനെ കണ്ടോണ്ടല്ല ഞാൻ ആ നിലപാടെടുത്തിരിക്കുന്നത്. സർക്കാരിൽ വിശ്വസിച്ചല്ലേ ഒക്കുള്ളൂ. ഞങ്ങളൊരു സോഷ്യൽ ഓർഗനൈസേഷൻ എന്നുള്ള നിലയിൽ ഗവൺമെന്റിനോട് എന്നും സഹകരിച്ചു വേണം പോവാൻ. തെറ്റുണ്ടെങ്കിൽ ഞങ്ങൾ പറയും, ശരിയുണ്ടെങ്കിലും പറയും.
ബാനർ പോസ്റ്റർ പ്രതിഷേധങ്ങളെ സുകുമാരൻ നായർ തള്ളി. കോൺഗ്രസ് നേതാക്കൾ ആരും തന്നെ ബന്ധപ്പെട്ടിട്ടില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കോൺഗ്രസിന്റെ നേതാക്കന്മാരാരെങ്കിലും ചർച്ചകൾക്കോ അല്ലെങ്കിൽ കൂടിക്കാഴ്ചയ്ക്കൊക്കെ സമയം ചോദിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
ഒന്നും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല.
അതിനിടെ പത്തനംതിട്ട പ്രമാടം പഞ്ചായത്ത് ഓഫീസിന് സമീപത്താണ് സുകുമാരൻ നായർക്കെതിരെ പുതിയ ബാനർ പ്രത്യക്ഷപ്പെട്ടത്. പിണറായിക്ക് പാദസേവ ചെയ്യുന്ന കട്ടപ്പയായി സുകുമാരൻ നായർ മാറിയെന്നാണ് വിമർശനം. സെക്രട്ടറിയുടേത് വീണ്ടും വിചാരമില്ലാത്ത ഇടപെടലെന്ന് കണയന്നൂർ NSS കരയോഗം പ്രതികരിച്ചു.
ഇടതുപക്ഷ ഗവൺമെന്റിന്റെ പിന്തുണയോടുകൂടി വനിതകളെ ശബരിമല ക്ഷേത്രത്തിൽ പ്രവേശിപ്പിക്കുകയുണ്ടായി. അന്നത്തെ ആചാര ലംഘനത്തിനെതിരായി നിന്നതാണ് NSS. Shri G Sukumaran Nair അതിന് അനുകൂലമായ ഒരു നിലപാടാണ് ഇന്നെടുത്തത്. അതിൽ ഞങ്ങളുടെ ഈ കരയോഗത്തിനും കരയോഗ കുടുംബാംഗങ്ങൾക്കും ശക്തമായ പ്രതിഷേധമുണ്ട്.
NSS നിലപാടിൽ പ്രതിഷേധിച്ച് ചങ്ങനാശ്ശേരി പുഴവാതിൽ ഒരു കുടുംബത്തിലെ 4 പേർ NSS അംഗത്വം രാജിവെച്ചു. രാജി രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള നീക്കമെന്ന് പ്രാദേശിക നേതൃത്വം പ്രതികരിച്ചു. വിവിധ ബ്യൂറോകൾക്കൊപ്പം ജോസി ബാബു, MediaOne, Kottayam.